വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ വർഷം പ്ലസ് ടു പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കരിയർ ഗൈഡൻസ് ക്ലാസും വിവിധ ഡിഗ്രി പ്രോഗ്രാമുകളെക്കുറിച്ച് ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വണ്ടൂർ സർക്കിൾ ഇൻസ്പെക്ടർ എ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചെറുപ്പത്തിൽ നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പല ആൾക്കാരും ഓട്ടോറിക്ഷ നോക്കുമല്ലേ? പിന്നെ അത് കഴിഞ്ഞ് സ്കൂൾ ബസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങൾ പ്രൈവറ്റ് സംവിധാനം ഉപയോഗിക്കുന്നു, ബസ് ആ, യാത്രാ സംവിധാനം ഉപയോഗിക്കുന്നു. ഇതിലൊക്കെ തന്നെ പല ഘട്ടങ്ങളും നിങ്ങൾക്ക് പല ആളുകളെ ഫേസ് ചെയ്യുന്നതും പലതരത്തിലുള്ള സെക്ഷൽ പീഡനങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവർ നല്ല നൂറ് ശതമാനം, അതായത് നമ്മുടെ സമൂഹത്തിൽ ഏകദേശം ഒരു അഞ്ച് ശതമാനം ആളുകളാണ് ഇത്തരം മോശപ്പെട്ട ആളുകൾ. പക്ഷെ ആ അഞ്ച് ശതമാനം ആളുകളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പോലീസ് സംവിധാനങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭവിഷ്യത്തുകളും അത്രയും കൂടുതൽ തന്നെയാണ്. അപ്പൊ നമ്മളിൽ വരുന്ന തെറ്റുകളാണ്, നമ്മളിൽ വരുന്ന അശ്രദ്ധകളാണ് ആഹ് ഇത്തരം ക്രിമിനൽസിനെ സപ്പോർട്ടീവ് ആയി നിൽക്കുന്നതും അതുപോലെ തന്നെ അവർ വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം നമ്മുടെ ഈ നിലപാടുകളാണ്. നിങ്ങളുടെ നേർക്ക് ഒരു കുറ്റകൃത്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പറായി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള സ്കൂളിൽ പഠിക്കുകയാണെങ്കിൽ സ്കൂൾ അധ്യാപകരുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകാം, അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുണ്ടാകാം. ഈ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാവുന്ന ഏറ്റവും ആദ്യം ആഹ് ഇപ്പോ നിങ്ങളൊരാള് നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, ഒരു ലേഡിയാണ്, കണ്ടക്ടർ അല്ലെങ്കിൽ പാസഞ്ചേഴ്സോ നിങ്ങളെ ആ, നിങ്ങളെ ശാരീരികമായിട്ട് ആ, കയറി പിടിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നു. അതിനായിട്ട് കിട്ടാവുന്ന ശിക്ഷ മൂന്ന് വർഷത്തെ ശിക്ഷയാണ്. ത്രീ ഫിഫ്റ്റി ഫോർ എന്ന I P C പുതിയ സെക്ഷൻ മാറിയിട്ടുണ്ട്. അപ്പൊ ആ മൂന്ന് വർഷം ശിക്ഷയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ നേരെ പോയി എന്ത് ചെയ്യണം? നിങ്ങളെ ഒന്നിനും ആ സമയത്ത് നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കൊണ്ടുപോകാം. ആ കണ്ടക്ടറോട് വന്ന് നേരെ അവിടെ വിടാം. അതിന് ചില ആളുകൾ എന്ത് ചെയ്യുന്നു? കൂട്ടുകാരെ വിളിച്ചിട്ട് ബസ് തല്ലി പൊളിക്കും, അല്ലെങ്കിൽ ആ ചെയ്ത വ്യക്തിയെ നിങ്ങൾ കയ്യും കാലും തല്ലി ഓടിക്കും. കൂട്ടുകാരെ വിളിച്ചിട്ട് കയ്യും കാലും തല്ലി ഓടിച്ചെന്തായി? ത്രീ ട്വന്റി സിക്സ് ആയി. അപ്പൊ പത്ത് വർഷം ശിക്ഷയായി.
ലക്ഷ്യബോധമുള്ള വിദ്യാർത്ഥികളായി മാറാനും സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ രംഗത്തിറങ്ങാനും അദ്ദേഹം അവരോടായി ആവശ്യപ്പെട്ടു. കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം എ ഷർഫ്രാസ് നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ചടങ്ങിൽ college brochure college development committee member doctor K K Sulaiman പ്രകാശനം ചെയ്തു. College secretary Sharif Thurakkal, manager E Abdul Razak, director K T Abdullakutty, economics വിഭാഗം മേധാവി K T Ibrahim, N C academy M D C H M Shihab എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ സ്കോളർഷിപ്പ് പ്രഖ്യാപനം കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ് നിർവഹിച്ചു.
Jishnu P K career guidance class എടുത്തു. Artificial intelligence, aviation and logistics, medical coding തുടങ്ങിയ ഹൈബ്രിഡ് ആഡ് ഓൺ കോഴ്സുകളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസുകൾ എടുത്തു. News bureau, Wandoor.